നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. മഹാദേവൻ്റെ അനുഗ്രഹത്തോടെ തന്നെ ഇന്നത്തെ ഒരു റീഡിങ്ങിലേക്ക് പോകാം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇപ്പോൾ ചുറ്റും നിൽക്കുന്ന ചിലരിൽ നിന്നുള്ള ഊർജം വളരെ പ്രതികൂലമായിട്ട് നിങ്ങളിലേക്ക് വരുന്നതിൽ വിഷമിക്കുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ, ഒരു വ്യക്തി അല്ലെങ്കിൽ കുറച്ചധികം വ്യക്തികൾ മൂലം തന്നെ പ്രയാസപ്പെടുന്ന അവസ്ഥ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുകയാണെങ്കിൽ അതിനെയൊക്കെ അതിജീവിക്കുവാനായിട്ടും ആ ഒരു സമയത്ത് പിടിച്ചു നിൽക്കുവാനായിട്ടും ഈ പ്രപഞ്ചം നിങ്ങളെ സഹായിക്കുന്നതിനെക്കുറിച്ചാണ്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ഒരുപോലെ ആകണമെന്ന് നിർബന്ധമില്ല. അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ഓരോരുത്തരും ഉൾക്കൊള്ളുക. ഇപ്പോൾ നിലവിലുള്ളത് തന്നെ അവർക്ക് നല്ല ബുദ്ധി കൊടുക്കണം, അവരുടെ ചിന്തകൾ നന്നാവണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒരു ഊർജം തന്നെയാണ്. വളരെ അടുത്ത് നിന്ന വളരെ പ്രിയപ്പെട്ട ഒരു വ്യക്തി അല്ലെങ്കിൽ ചില വ്യക്തികളുടെ അഭിപ്രായ ഭിന്നതകളോ അല്ലെങ്കിൽ സാമ്പത്തിക തർക്കങ്ങളോ ബന്ധങ്ങളിലുണ്ടായ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ മൂലം കുറച്ച് അകൽച്ചയിലേക്ക് പോയി നിൽക്കുന്ന അവസ്ഥ, അവരുടെ നീക്കങ്ങൾ വളരെയധികം വേദന ഉണ്ടാക്കുന്നതാണ്. കുടുംബത്തിലുള്ള വ്യക്തിയാവാം, അല്ലെങ്കിൽ ജോലിയിൽ കൂടെയുള്ള സുഹൃത്തുക്കളോ സുഹൃത്തുക്കളായിരുന്നവരോ അയൽക്കാരോ അങ്ങനെ ആരെങ്കിലും ആകാം. ചിലപ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾ വളരെയധികം വിഷമമുണ്ടാക്കുന്ന ഒരു ഘട്ടമാണ്. അവരുടെ ആ ഒരു പ്രവർത്തികൾ തിരിച്ചറിയാനായിട്ട് വൈകിപ്പോയത് ഇപ്പോൾ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്. എല്ലാം തിരിച്ചറിഞ്ഞപ്പോൾ പലതും പ്രതിരോധിക്കുകയാണ്. പല കാര്യങ്ങളും പ്രതിരോധിക്കുവാനായിട്ട് സാധിച്ചിട്ടുമുണ്ട്. ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ നിങ്ങളോടൊപ്പം നിൽക്കാനായിട്ട് പല നല്ല വ്യക്തികളും വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സപ്പോർട്ടിനായിട്ട് പലരും ഉണ്ട് എന്നൊരു ധൈര്യം ആ ഒരു സമയത്തുണ്ടായിരിക്കും. ഒരുപക്ഷെ അവർ നിങ്ങളോട് കൂടെ ചേർന്ന് നിന്ന് നിങ്ങൾക്കെതിരെ തന്നെ പ്രവർത്തിച്ചുകൊണ്ടേ ഇരുന്നിരിക്കാം. എതിരാളികളായിട്ട് നിൽക്കുന്ന ആളുകൾ ഈ ഒരു സമയത്ത് അവരെ ഒഴിവാക്കുക എന്നതാണ് ഏറ്റവും നല്ല മാർഗം തന്നെ. മനസ്സിനെ ഒന്ന് സ്വസ്ഥമാക്കി എടുക്കുവാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ ഭാവി ജീവിതത്തിന് വേണ്ടിയിട്ടും നിങ്ങളെ വ്രണപ്പെടുത്താനും പീഡിപ്പിക്കാനും പ്രകോപിപ്പിക്കാനും അവർക്കൊരു പ്രത്യേക കഴിവ് തന്നെ കാണും. അവരുടെ ആ ഒരു വേട്ടയിൽ നിന്നും മാറി നിൽക്കാൻ കഴിയുക, അതാണ് നിങ്ങളുടെ ഈ സമയത്തുള്ള വിജയം തന്നെ. നിങ്ങളുടെ നിരീക്ഷണ കഴിവും പ്രയോജനപ്പെടുത്തണം. എന്തൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ശ്രദ്ധിക്കുകയും വേണം. നിങ്ങളെ എതിർക്കാനായിട്ട് അവർക്ക് അവസരങ്ങൾ നൽകാതിരിക്കുക, അതിനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കാതിരിക്കുക. അവിടെയാണ് ആ ഒരു സമയത്ത് നമ്മുടെ വിജയം. നമ്മുടെ മനസ്സിലെ സമാധാനവും സന്തോഷവും നിലനിർത്തണമെങ്കിൽ ഓരോരോ അവസരങ്ങൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കരുത്. നമുക്ക് കടുത്ത ഒരു എതിരാളി ഉണ്ടെങ്കിൽ പല അവസരങ്ങളിലും അവരുടെ വായിൽ നിന്ന് വരുന്ന കടുത്ത വാക്കുകൾ അത് വളരെ അസഹ്യമായിരിക്കും. ആ ഒരു സമയത്ത് നമുക്ക് അതുപോലെ തിരിച്ചു പറയാനായിട്ട് പലപ്പോഴും കഴിയുകയില്ല.
പക്ഷേ മനസ്സിനെ അടക്കി നിർത്തുകയും വേണം. ആ ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു നല്ല ഒരു മന്ത്രം തന്നെ ചൊല്ലാൻ പരിശീലിക്കുക. കേൾക്കുന്ന വാക്കുകൾക്ക് പകരം പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഈശ്വരനെക്കുറിച്ചോ അതല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന എന്തിനെക്കുറിച്ചോ നല്ല കാര്യങ്ങൾ മനസ്സിൽ ഒരു മന്ത്രം പോലെ ചൊല്ലിക്കൊണ്ടിരിക്കാം. അവരെ അവഗണിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങളെ പ്രാപ്തരാക്കും. ശരിക്കും അതിനൊക്കെ നമ്മൾ മറുപടി പറയാൻ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു സാഹചര്യം കൂടുതൽ വഷളാവുകയാണ് ചെയ്യുന്നത്. കൂടുതൽ സമ്മർദ്ദമാണ് അവിടെ വരുന്നത്. ഇനിയും മറ്റു ചില എതിരാളികൾ അതുപോലെയുമല്ല, ഭീഷണിപ്പെടുത്തും. ആ ഒരു തരത്തിലുള്ള എതിരാളികളുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും ഒരു കൂട്ടം നല്ല ആളുകളെ കൂടെ നിർത്തണം. ആ ഒരു സമയത്ത് എതിരാളിയായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരിലേക്ക് ശ്രദ്ധ പോകും. അതാരൊക്കെയാണ്, അവരോട് എന്തെങ്കിലും അനുകൂല സ്ഥിതിയുള്ള ആൾക്കാരുടെ ഒപ്പമാണോ നിങ്ങൾ നിൽക്കുന്നതെന്നും അതല്ല നിങ്ങളോടൊപ്പം നിൽക്കുന്ന ആൾക്കാരോട് മൊത്തം ഉള്ള ഒരു എതിർപ്പും അവർ രേഖപ്പെടുത്തും. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്കുള്ള ആ ഒരു എനർജി കൂടെ നിൽക്കുന്നവരിലേക്കും തിരിഞ്ഞുകൊള്ളും. എളുപ്പത്തിൽ നിങ്ങളെ ഒരു പ്രതിയോഗിയാക്കി മാറ്റാനോ നിങ്ങളെ ഭീഷണിപ്പെടുത്തുകയോ നിങ്ങളെ അപകടപ്പെടുത്തുകയോ ചെയ്യാനുള്ള സാധ്യതകളെ കുറയ്ക്കും. നിങ്ങളെ മാത്രം ലക്ഷ്യമാക്കിയുള്ള അവരുടെ ഒരു എനർജിയുണ്ട്. അതിനെ വഴിതിരിച്ച് പലരിലേക്ക് വിടാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോഴും ഒറ്റപ്പെട്ട് നിൽക്കരുത്. നിങ്ങൾക്ക് എതിരാളിയായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയെ പരാജയപ്പെടുത്തുന്നതിനായിട്ട് നിങ്ങൾ സന്തോഷിക്കുകയും ജീവിക്കുകയും ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് ഏറ്റവും നല്ല ഒരു പ്രതികാരം. നിങ്ങൾ സന്തോഷിക്കുന്നതും സമാധാനത്തോടെ കഴിയുന്നതും അവർക്ക് ഒരു ദുഃഖം തന്നെയായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അവരെ പുറത്താക്കാനുള്ള മാർഗവും അത് തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ പറഞ്ഞു വരുന്നത്, എതിരാളികളെ കരുതി നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങൾക്കായിട്ടും നിങ്ങളുടെ സന്തോഷങ്ങൾക്കായിട്ടും നിങ്ങൾ പ്രവർത്തിക്കണം. അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് നിങ്ങളുടെ ജീവിതം പാഴാക്കി പോകരുത്. ജീവിതത്തിൽ കാര്യമായിട്ട് സ്വാധീനം ചെലുത്തുവാനൊന്നും അവർക്ക് കഴിയുകയില്ല എന്ന് കാണിച്ചു കൊടുക്കണം. അത് കണ്ടു കഴിഞ്ഞാൽ അവരുടെ അപക്വമായിട്ടുള്ള എല്ലാ ശ്രമങ്ങളും ശക്തി നഷ്ടപ്പെട്ട് അതെല്ലാം മങ്ങി അവർ പിന്നോട്ട് പൊക്കോളും. ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള നിങ്ങളുടെ കഴിവിൽ നിങ്ങൾ ആത്മവിശ്വാസം കാണിക്കണം. ചില തിരിച്ചറിവുകൾ ഒരു തരത്തിൽ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ടുവരിക തന്നെ ചെയ്യും. അല്ലെങ്കിൽ മറ്റൊരു തെറ്റായ വഴിയിൽ ഇത്തരം ആൾക്കാർ നമ്മെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവർ കാണും. അവരുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചില തിരിച്ചറിവുകൾ ഉണ്ടായി അവിടെ നിന്നും പുറത്തേക്ക് വരും. ധൈര്യത്തോടു കൂടി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയും, നിങ്ങൾ പ്രതിരോധിക്കും.
അതിനുശേഷം ജീവിതത്തിൽ ഉപകാരമാകുന്ന കാര്യങ്ങളിലേക്ക് സ്വാതന്ത്ര്യത്തോടെ നിങ്ങളുടെ ഊർജവും സാമ്പത്തികവും സമയവും വിനിയോഗിച്ചു കഴിഞ്ഞാൽ സ്വയം തീരുമാനിക്കണം, ചിന്തിക്കണം, അറിയാവുന്നവരുടെ അഭിപ്രായങ്ങൾ അന്വേഷിച്ച് ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകണം. അപ്രകാരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത്ഭുതകരമായിട്ട് തന്നെ നിങ്ങളുടെ സമയം നിങ്ങളിലേക്ക് അനുകൂലമായി എത്തിച്ചേരുന്നത് കാണാം. എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കുവാനായിട്ട് സാധിക്കും. നല്ല തുടക്കങ്ങൾ തന്നെ, ചില തുടക്കങ്ങൾ ജീവിതത്തിൽ തന്നെ വഴിത്തിരിവുണ്ടാക്കും. അതിനാൽ പ്രതീക്ഷയോടെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകണം. ഈ ഒരു സൂചന തന്നെയാണ് ഈശ്വരൻ നിങ്ങൾക്കായിട്ട് നൽകുന്നത്. ജീവിതത്തിൽ തന്നെ ഉപകാരപ്പെടുന്ന പല കാര്യങ്ങളും തീരുമാനിക്കും, ഉറച്ച തീരുമാനം തന്നെ എടുക്കും. പല കാര്യങ്ങളും എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് സാധിക്കും. ഒരു തോൽവി സമ്മതിച്ച് പിന്മാറാനായിട്ട് ഈ നിമിഷം ഒട്ടും തന്നെ തയ്യാറാവുന്നില്ല. എന്ത് വന്നാലും ആഗ്രഹിച്ച കാര്യങ്ങൾക്കായിട്ട് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഉറച്ച തീരുമാനം. വളരെ പക്വതയോടെ, മനോബലത്തോടെ, ആത്മാർത്ഥതയോടെ നിങ്ങൾക്ക് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. ഒരുപാട് ക്ലേശങ്ങൾ അതിജീവിച്ച് തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നിങ്ങളുടെ ശുദ്ധ മനസ്ഥിതി മാത്രമാണ് നിങ്ങൾക്ക് സമ്പാദ്യമായിട്ടുള്ളത്. ആ ഒരു മനസ്സുള്ളപ്പോൾ നിങ്ങൾ ഒന്നിനെയും പേടിക്കേണ്ടതില്ല. നിങ്ങൾക്ക് ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകാം. ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങൾക്ക് അനുകൂലമാണ്. എന്തെല്ലാം കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് കഴിവുകളുണ്ട്. ഏറ്റെടുത്ത എത്രയോ കാര്യങ്ങൾ വളരെ കൃത്യമായും സത്യമായും അച്ചടക്കത്തോടെയും ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലങ്ങൾ പൂർണ്ണമായും നിങ്ങളിലേക്ക് എത്തിച്ചേരും. ആ ഒരു പ്രതീക്ഷ ഒരിക്കലും കൈവിടിയരുത്.